ഹായ് ചങ്ങായിമാരെ, RR വേൾഡിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും RR വേൾഡിൻ്റെ ഓണാശംസകൾ. ഇന്ന് ഒരു കൊച്ചു വീഡിയോ പറഞ്ഞാൽ വേണ്ട, ഈ ഒരു സംഭവം ഓണക്കല്ല, അപ്പോൾ കുട്ടികൾക്ക് വാങ്ങിക്കൊടുക്കാൻ പറ്റിയൊരു വെറൈറ്റി, ചെറിയ റേറ്റ് ഉള്ളൂ കേട്ടോ, 60 രൂപ റേറ്റ് വരുന്നുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ചങ്കുകളെ, ഓണായിട്ട് എന്തെങ്കിലും വീഡിയോ ചെയ്യേണ്ട വെച്ചിട്ട് ചെയ്യാണ്. അത് ഞാനിത് ഓപ്പൺ ചെയ്യാൻ കണ്ടോ, ഇതാണ് സംഭവം. ഇതെന്താ ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാലേ, കുട്ടികൾക്ക് വെറുതെ ടൈം പാസിനൊക്കെ ഇങ്ങനെ ഇത് കണ്ടോ, ഒന്നുമില്ല, ഒരു നൂലിൻ്റെ ഇത് കെട്ടിയിട്ട് എന്തോ ഒരു ഐറ്റം. അത് ഇങ്ങനെ നമുക്ക് ഇതിൻ്റെ പേരൊന്നും എനിക്കറിയാം കേട്ടോ. ഇതിങ്ങനെ പീച്ച് കഴിഞ്ഞാൽ ആയിവാ കണ്ടോ, ആ ഇങ്ങനെ ഓരോ കുമിളകൾ ഇങ്ങനെ കണ്ടോ, ഇതിങ്ങനെ പീച്ച് കഴിഞ്ഞാൽ കുമിളകൾ പുറത്തേക്ക് വരും. ആയിവാ, ആ കുട്ടികൾക്കൊരു ടൈം പാസിന് പറ്റിയൊരു ഐറ്റമാണ് കേട്ടോ, കണ്ടില്ലേ? ആയിവാ. പിന്നെന്താ എല്ലാവരുടെയും ഓണവിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യുക. ഓണത്തിന് സദ്യയും കാര്യങ്ങളും പായസം, നമ്മളെ പാലട, എനിക്ക് എൻ്റെ ഫേവറേറ്റാണ് പാലട കേട്ടോ. ഓണസദ്യ ഭയങ്കര ഇഷ്ടമാണ്, ഓണസദ്യ കഴിക്കണം. ചെങ്കയുടെ ഓണടിച്ചൊരു പണി കിട്ടിയിട്ടുണ്ട്. നമ്മളെ പാത്തൂന് പനിയാണ്, അപ്പോൾ അവൾ റെസ്റ്റിലാണെന്ന്. ഇന്ന് ഓണത്തിനൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിരുന്നു, പിന്നെ അവൾ റെസ്റ്റായി. നമ്മൾ നാളെ നബിദിനത്തിൻ്റെ വീഡിയോയുമായി എന്തായാലും വരുന്നതാണ്. ഓണത്തിൻ്റെ വീഡിയോ നമ്മൾ ഇന്നലെ എടുത്തിട്ടുണ്ടായിരുന്നു, അത് കണ്ടിട്ടുണ്ടാവില്ലേ? പാത്തൂൻ്റെയും റയ്യുവിൻ്റെയും സ്കൂളിലേക്കുള്ള ഒരു ഓണ സാമ്പാർ ഉണ്ടാക്കുന്ന വീഡിയോ ഉണ്ടായിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഒരു കൊച്ചു വീഡിയോ ആണ് കണ്ടോ, ബബിൾസ് ഇങ്ങനെ അതിൻ്റെ ഉള്ളിൽ ഇറക്കിയിട്ട് കേട്ടോ, ഒന്നും സംഭവിക്കില്ല കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരു ചെറിയൊരു ഐറ്റം, 60 റുപ്യേൻ്റെ റേറ്റ് വരുന്നുള്ളൂ. അപ്പോൾ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ വാങ്ങിക്കൊടുക്കുക, ഒരു റേറ്റ് ഐറ്റമാണ്, സിമ്പിൾ ഐറ്റം കേട്ടോ. അപ്പോൾ ചങ്ങായിമാരെ, എത്ര ഇന്നത്തെ വീഡിയോ. എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.